ഈ വൈകിയ വേളയിൽ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനില്ല. ആദ്യമായി നമ്മുടെ നീതിക്ക് വേണ്ടിയുള്ള, സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൻ്റെ ബൗദ്ധിക നായകൻ കുറുപ്പ് സാറിന് ആദരം അർപ്പിക്കുന്നു. ഇത് നമുക്ക് ആഴത്തിൽ പഠനം വേണ്ട, അക്കാദമിക് ഒരു ഗവേഷണം വേണ്ട വിഷയമാണ്. ഉപരിതലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ സംഘടനാപരമായോ രാഷ്ട്രീയപരമായോ ചർച്ചകൾക്ക് പ്രസക്തിയില്ല. നമ്മൾ ഈ കാര്യത്തെ കാണേണ്ടത് ഈ കാര്യത്തെ നമ്മൾ കാണേണ്ടത് മാനവികതയുടെ സാമൂഹ്യ നീതിയുടെ അടിസ്ഥാനത്തിലാണ്. ആ അർത്ഥത്തിൽ ഈ കാര്യം നമ്മൾ എടുക്കണം. ഇത് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത്. മലബാറിൻ്റെ പേര് പറയുമ്പോൾ തന്നെ മലബാർ വിശാലമായൊരു ഭൂവിഭാഗ, ഫോർട്ട് കൊച്ചി വരെയല്ലേ. ഇതിന് മതപരമായി കാണേണ്ട കാര്യമില്ല. മുസ്ലിങ്ങൾ ഇതിൽ വൺ തേർഡ് ന്യൂനപക്ഷ. ഇത് ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ക്രിസ്ത്യാനികൾ ഉൾക്കൊള്ളുന്ന, ജൈനർ ഉൾക്കൊള്ളുന്ന ഒരു നാടിൻ്റെ അതിനൊക്കെ പുറത്തുള്ള മർദ്ദിത പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസികളും ആദിമ നിവാസികളും ഉൾക്കൊള്ളുന്ന ഒരു ഭൂമികയിലെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തെ ഇപ്പോൾ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലും തുല്യനീതി നടപ്പിലാക്കിയാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. വിഭവങ്ങൾ ഓരോ കണക്കും എടുത്തുകൊണ്ട് ഓരോ മേഖലയിലും, ഡാമിലാവട്ടെ, പുഴയിലാവട്ടെ, റോഡിലാവട്ടെ, കോളേജിലാവട്ടെ, ഗവേഷണ കേന്ദ്രങ്ങളിലാവട്ടെ, എത്ര ചെലവഴിച്ച് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വിശകലനം, ഒരു ധവളപത്രം, വൈറ്റ് പേപ്പർ വരേണ്ടതുണ്ട്. ഈ കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോടില്ലല്ലോ മൊത്തം അധ്യാപക കോഴ്സ് എണ്ണം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രമുണ്ട്. പ്രശ്നം അതാണ്. ഇവിടെ കോളേജുകളുണ്ട്, കോഴ്സുകളില്ല. ഉള്ള പി ജിക്ക് പത്ത് അഡ്മിഷൻ. പഠിക്കേണ്ട കാലത്ത് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം നമ്മൾ പുറത്ത് പോകാൻ പൈസയായി പുറത്ത് പോയി പഠിക്കുകയും ചെയ്യാം. നിരവധി തലമുറകളുടെ അവസരങ്ങളാണ് നഷ്ടപ്പെട്ടത്. അവിടെയാണ് പ്രശ്നം. കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് തലമുറകളുടെ നഷ്ടം. ഇപ്പോൾ ഉള്ളവർ പൈസ കൊടുത്ത് ഫോറിൻ യൂണിവേഴ്സിറ്റി പോകും. അപ്പം വിവിധ തലമുറകളുടെ ജീവിതത്തെ, ഉയർച്ചയെ തന്നെ തടസ്സപ്പെടുത്തി. ഇപ്പോൾ സാമൂഹ്യ നീതി മലബാറിന് മോശപ്പെട്ടൊരു സ്ഥലമല്ലല്ലോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ എറണാകുളത്തും തിരുവനന്തപുരം പോയപ്പോൾ അതിനേക്കാൾ നല്ല നഗരം കോഴിക്കോടാണ്. അവിടെയൊക്കെ ഇവിടെയൊക്കെ ഫ്രിഡ്ജിൽ സർബത്ത് കൊടുക്കുമ്പോൾ അവിടെ മൺപാത്രത്തിലാണ് സോഡ കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മുടെ സാമ്പത്തികമായും ഒക്കെ മുന്നിലുള്ളൊരു സ്ഥലമാണ്. അത് മാത്രമല്ല, നമ്മളെ അടിത്തറ വ്യത്യാസമുണ്ട്. നൂറ്റാണ്ടുകളായി അറബികളും ചൈനക്കാരുമായിട്ടുള്ള ട്രേഡ് ബന്ധം, പോർച്ചുഗീസ്, ഫ്രഞ്ച്, ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിൻ്റെ ഭാഗം, അതുകൂടാതെ ഇന്ത്യയിൽ തന്നെ ശ്രദ്ധേയമായ ഒരു ഭരണകൂടം, സാമൂതിരിമാരുടെ നൂറ്റാണ്ടുകൾ നീട്ടു നിന്നുള്ള വളരെ മതേതരമായ ഒരു ഭരണത്തിൻ്റെ അറക്കലും കോലത്ത് നാടും വമ്പിച്ചൊരു ചരിത്ര പഴക്കമുണ്ട്. നമുക്കൊരു രാഷ്ട്രീയ പാരമ്പര്യവും നമുക്കുണ്ട്, പൈതൃകമുണ്ട്. നമുക്കൊരു ആത്മാർത്ഥമായ മനസ്സുണ്ടായിപ്പോയി. ഭാഷാ സ്നേഹം, സ്വന്തം രാജ്യത്തോടും സ്വന്തം ഭാഷയോടുള്ള സ്നേഹമാണ് നമുക്ക് കെണിയായതെന്നാണ് നേരത്തെ ഇത് K P C C secretary Noushad Sahib പറഞ്ഞത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നീതി ഭരണകൂടത്തിൽ ചെയ്ത കാര്യങ്ങൾ അത് നീതിപൂർവമായി വിതരണം ചെയ്യുക. സമ്പത്ത് ജി എസ് ടി കൊടുക്കുന്നതിന് കൂടെ പെൻഷൻ എൺപത് ശതമാനം ശമ്പളം അവിടെ അത് ന്യായമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ സമ്പത്ത് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായി ഒരു ബഫർ ഏരിയ ഉണ്ടാക്കി അവരെ ഒപ്പത്തിനൊപ്പം ആക്കാനും ബാക്കി തുല്യമായി വീതിക്കുക. നമുക്ക് പറ്റിയത് പ്ലസ് ടു സ്കൂളുകൾ അനുവദിച്ചുണ്ടായ തെറ്റായ സമീപനമാണ്. കാരണം പ്രീ ഡിഗ്രി വേർപെടുത്തിയപ്പോൾ പ്രശ്നം കൂടുതൽ സങ്കീർണമായി. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പോരാട്ടം തുറന്ന് പറയാതെ മനസ്സിൽ ഒളിച്ചു വെച്ചിട്ട് കാര്യമല്ല. ജന്മാവകാശമാണ് സാമൂഹ്യ നീതി. പൗരന്മാർ തമ്മിലുള്ള വിവേചനം വർണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലോ വംശീയത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലത് ഭൂമിശാസ്ത്രപരമായിട്ടുണ്ടാവുന്ന ഒരു തലത്ത് ഭൗതിക തലം, ഫാദർ ജെയിംസ് സാർ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് ഭൗതിക തലം കൂടുതലും നമ്മൾക്ക് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വന്ന ഈ പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യത്തിൽ നമ്മൾ കൂട്ടായ ജാഗ്രത, രാഷ്ട്രീയത്തിനതീതമായി ജാതി മതത്തിനതീതമായി നമ്മുടെ മഹിതമായ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് സഹിഷ്ണുതാപൂർവം ഒരു പഠന ഗവേഷണത്തിന് മുൻവരികയും കേരള സർക്കാർ ഇതിനെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു പഠന സമിതിയെ എന്നിട്ട് ധവള എല്ലാ ജില്ലകളെയും ഭൂമിശാസ്ത്രപരമായിട്ട് പഠിക്കട്ടെ. നമുക്ക് ആരോടും നീതി എല്ലാവർക്കും, നമുക്ക് അധികമായി ഒന്നും ആവശ്യമില്ല. ഒപ്പത്തിനൊപ്പരം സ്നേഹപൂർവ്വം പോകാനുള്ള സമാധാനപരമായ സൗഹൃദത്തിൽ പോകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഭരണപക്ഷത്തോടും പ്രതിപക്ഷത്തോടും നാം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളും മുഖങ്ങളുമില്ല. ഈ പോരാട്ടത്തിന് സിറ്റിസൺസ് അലയൻസ് ഫോർ സോഷ്യൽ ഇതിൻ്റെ എല്ലാവിധ കേസിൻ്റെ ധാർമ്മിക പിന്തുണയും ചിന്താപരമായ പിന്തുണയും എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന് ആശംസകൾ നേരുന്നു.